ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നില്ലേ എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങളെ കാണിച്ചു തരാമെന്ന്. വാ, എല്ലാ കൂട്ടുകാരും വായോ. പിന്നെ ഓർക്കിഡ് വളർത്തുന്ന ഒത്തിരി പുലികളുണ്ട്. അവരാരും എന്നെ അടിക്കാൻ വരണ്ട, വഴക്ക് പറയണ്ട. കാരണം ഞാൻ എൻ്റെ രീതിക്കാണ് ചെടികളെയൊക്കെ വെച്ചിരിക്കുന്നത്. നമ്മുടെ ഓർക്കിഡ് ചെടികളെന്ന് പറഞ്ഞാൽ ഒരു മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ ഇഷ്ടപ്പെടുന്ന ചെടികളാണ്. അല്ലാതെ ഇന്ന പോട്ടിലേ വളർത്താൻ പാടുള്ളൂ, ഇന്ന വളങ്ങളെ കൊടുക്കാൻ പാടുള്ളൂ എന്നൊന്നുമില്ല. ഞാൻ എൻ്റെ ഐഡിയ അനുസരിച്ച് എൻ്റെ ആരോഗ്യസ്ഥിതിയും സാഹചര്യം അനുസരിച്ച് വെച്ചിരിക്കുന്ന ചെടികളാണ്. ഇത് കണ്ട, ഇതെല്ലാം മതിലേൽ ഫിറ്റിങ്സ് ആണ്, ആണിയിൽ കോർത്ത് വെച്ചേക്കണേണ് മക്കളെ. ഇത് കണ്ട, ഇത് കുഞ്ഞിപ്പൈതങ്ങളാണ്. ഇതിനെ തൊണ്ടിൽ വെച്ചേക്കാണ്. പിന്നെ ചകിരിയും തൊണ്ടൊക്കെ ഒന്നും മഴയത്ത് വെക്കരുത്. മഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം. ഇത് മരത്തിൻ്റെ പൊടിയാണ്. പിന്നെ ചുവട്ടിലെല്ലാം ഒട്ടുമിക്ക പോട്ടിൻ്റെയും ചുവട്ടിൽ വെള്ള പൗഡർ കാണാം, നിങ്ങൾ കാണുന്നുണ്ട്. അത് മുട്ടയുടെ തോട് പൊടിച്ചത് പൗഡർ രൂപത്തിലാക്കി പൊടിച്ചിട്ട് കൊടുത്തതാണ്. ഇത് കണ്ടോ, ഇത് മൊക്കാറ, ഇവിടെ ഓൺസീഡിയം, ഇതൊക്കെ പല പല രൂപത്തിലും പല പല വേഷത്തിലൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇത് മൊക്കാറ കട്ട് ചെയ്ത് വെച്ചേക്കുവാണേ. ഇത് കണ്ട, ഇവിടുന്ന് രണ്ട് കുഞ്ഞി തൈ വരുന്നത് കണ്ട. ഇതൊക്കെയാണ് എൻ്റെ കലാപരിപാടികൾ. എൻ്റെ വേദനകൾ, ഫ്രീ ടൈമുകളെല്ലാം എങ്ങനെ ആനന്ദകരമാക്കാമെന്നാണ് ഞാൻ ചിന്തിച്ച് മുന്നോട്ട് വരുന്നത്. ഇവിടെയൊക്കെ കണ്ടോ നിങ്ങൾ? ഇത് കണ്ട തൈ വരുന്നത് കണ്ട? ഇത് ഇവിടെ മെറ്റിലിട്ടിട്ടുണ്ട്, മെറ്റിലാണ്. ഇവിടെ ഒരു മുണ്ടക്കാട്ടനായിട്ടുണ്ട്. ഇത് കണ്ട, ഇതിൻ്റെ ഉള്ളിൽ നിന്നൊരു തൈ വരുന്നുണ്ട്. തൈയല്ലട്ടാ, സ്പൈക്ക്. കണ്ട, ഓർക്കിഡിൻ്റെ മൊട്ട് വരുന്നതിന് സ്പൈക്ക് എന്ന് പറയും. ചെറിയ തൈകൾ വരുന്നതിന് കിക്കീസ് എന്ന് പറയും. ഇത് കണ്ടോ നിങ്ങൾ? ഇതിൻ്റെ ഈ സ്റ്റെമ്മിൽ നിന്ന് വരുന്നത് കണ്ടോ? കാണുന്നുണ്ടോ നിങ്ങൾ? ഇത് കണ്ടോ? ഇത് കണ്ടോ? ഇവിടെ നിങ്ങൾ വേറെ ഭിത്തിയിലേക്കൊന്നും നോക്കണ്ടിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പഞ്ചവത്സര പദ്ധതി പോലെയാണ് എൻ്റെ വീടിൻ്റെ പണികളൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന്. നിങ്ങളെ ഞാൻ എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങളെയാണ് കാണിക്കുന്നത്, നിങ്ങളത് നോക്കണം. ഇത് കണ്ടോ, തൈ വരുന്നത് കണ്ടോ? അമ്മേ, ഇവിടെ കണ്ടോ ഒരു കുഞ്ഞ് കിക്കീസ് വരുന്നത് കണ്ടോ? പിന്നെ ഇവിടെ കുറച്ച് ഫെലനോസിപ്സിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഇത് കണ്ടോ? ഒട്ടുമിക്കവർക്കും ഇതിനെ വളർത്താൻ പേടിയാണ്. എനിക്കൊരു പേടിയുമില്ല. ഇത് കണ്ട എൻ്റെ കുഞ്ഞുങ്ങൾ ഞാൻ വെച്ചേക്കണ കണ്ടോ? ഈ നൂലിങ്ങനെ കെട്ടി വെച്ചേക്കണത് ഇതൊന്ന് ഇപ്പോൾ സപ്പോർട്ട് കൊടുത്തേക്കണേ കേട്ടോ. റൂട്ടായി കഴിയുമ്പോൾ അഴിച്ചു കളയും. ഇവിടെ കണ്ടോ, ഒച്ചു തിന്ന് വെച്ച കുഞ്ഞുങ്ങളാണ് ബാലൻസ് വന്നത്. കണ്ടോ നിങ്ങൾ? അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എങ്ങനെ വേണമെങ്കിലും നമുക്ക് വളർത്താം. ഓർക്കിഡ് വളർത്തുന്നവർക്ക് നല്ല ക്ഷമ വേണം. കാരണം റോസ് പ്ലാന്റ് മറ്റുള്ള ചെടികൾ പോലെ പെട്ടെന്ന് തളിപ്പുകളും പെട്ടെന്ന് ശിഖരങ്ങളൊന്നും വരില്ല, സ്ലോവിൽ വരുള്ളൂ. ഇത് കണ്ടോ, കുറച്ച് ടവർ ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതെല്ലാം ഇതിൽ ഒരെണ്ണത്തിന് മാത്രം ഞാൻ കാണിച്ചു തരാം. ഇതിൽ മാത്രം നല്ല ഫ്രഷായ പ്ലാന്റ്സുകളുള്ളു. ബാക്കിയെല്ലാം ചീത്തയായ പ്ലാന്റ്സുകൾ ഞാൻ കെട്ടി വെച്ചിരിക്കുക. മഴയത്ത് ലീഫുകളെല്ലാം പൊഴിഞ്ഞു പോയി. ഇന്ന് ചീത്ത ഇങ്ങനെ നശിച്ചു പോയിട്ടില്ല, അങ്ങനെ ഞാൻ കെട്ടി വെച്ചിരിക്കുക. നമുക്ക് നോക്കണമല്ലോ. കണ്ടോ, ഇവിടെ ഒരു സ്പൈക്ക് വന്നിട്ടുണ്ടേ. പിന്നെ കണ്ടോ, നശിച്ചു പോയതാണിത്. എന്നിട്ട് അവിടെ നിന്ന് മുറിച്ചിട്ട് ഇവിടെ നിന്നൊരു തൈ വരുന്നുണ്ട്, കണ്ടോ നിങ്ങൾ. പിന്നെ ഇവിടെ കണ്ട ഒരു കിക്കീസ്, ഒരു മുള വരുന്നത് കണ്ടോ, അതിൻ്റെ സൈഡിൽ നിന്നും വരുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാമേ, കണ്ടോ നിങ്ങൾ. പിന്നെ ഇത് കണ്ടോ, ഇതിലൊരു ലീഫ് പോലുമില്ല. ഇവിടെ കണ്ടോ, അവിടെ നിന്നൊരു കുഞ്ഞിത്തൈ സൈഡിൽ നിന്ന് വരുന്നുണ്ട്. കണ്ടോ, ഒരു ലീഫ് പോലുമില്ല. ഇതൊരു 2 മാസം കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇവിടെ ഇത് കണ്ടോ, പിസ്ത ഗ്രീൻ്റെ ഡെൻഡ്രോബിയം. ഇത് കണ്ടോ, ഇവിടെ കുഞ്ഞിപ്പൈതങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ലീഫ് പൊഴിഞ്ഞ സാധനങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുക പുതിയ പ്ലാന്റ് ഉണ്ടാക്കാൻ. ഇത് കണ്ടോ, ഇതിൽ നിന്ന് കുഞ്ഞു തൈ വരുന്നുണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ എൻ്റെ പരീക്ഷണത്തിൻ്റെ ഇരകളാണ്. പിന്നെ ഇവിടെ ഇത് കണ്ടോ, 35 രൂപക്ക് ചെറിയ ഡെൻഡ്രോബിയത്തിൻ്റെ തൈകൾ കിട്ടി. അതിനെ കെട്ടി വെച്ചിരിക്കുക. പക്ഷേ എല്ലാം പോയിട്ട് പിന്നെയും തൈകൾ വരുന്നത് കണ്ടോ, കണ്ടോ നിങ്ങൾ കാണുന്നുണ്ടോ? അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർക്കിഡ് വളർത്താൻ ആഗ്രഹമുണ്ടെങ്കിൽ 10 പ്ലാന്റ് കുഞ്ഞത് ചെറിയ പ്ലാന്റ് വാങ്ങിക്കണേ നല്ലത്. 2 പ്ലാന്റ് ആയാലും മെച്യൂറായ നല്ല പ്ലാന്റ് വാങ്ങിക്കണമെന്നാണ്. കാരണം എന്നെപ്പോലെ പ്രാന്ത് എല്ലാവർക്കും ഉണ്ടാവില്ല. ഭയങ്കര കഷ്ടപ്പാടാണ് മക്കളെ. കഷ്ടപ്പാട് മാത്രമല്ല, നമ്മൾ ചെയ്യുന്നതിന് പ്രതിഫലം കിട്ടൂല. ചിലപ്പോൾ ഇത് സർവൈവ് ചെയ്ത് കിട്ടാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. ഇനി ഇവിടെ കണ്ട ഫെലനോസിപ്സിനെ ഞാനിങ്ങനെ മരത്തിൽ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് കണ്ടോ മക്കളെ? ഇത് സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല. ഇതെല്ലാം ഒരു പരീക്ഷണമാണ്. ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, കാണുന്നുണ്ടോ നിങ്ങൾ? ഇവിടെ ഞാൻ 5 പ്ലാന്റ് കെട്ടി വെച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാമല്ലോ അല്ലേ? എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇതിനെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പോൾ മാറ്റും. എൻ്റെ കൊച്ചുങ്ങളെ ഞാനങ്ങനെ കൊല്ലാൻ വിടത്തില്ല. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് ഫോക്സ് ടെയിൽ ഓർക്കിഡൊക്കെ ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ കണ്ട എപ്പിഡെൻഡ്രോ എന്ന് പറഞ്ഞ ഓർക്കിഡ് ഇവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇവിടെ റംബുട്ടാനൊരു പണി കൊടുത്തിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ട് ഇതിൽ നിന്ന് കിക്കീസ് വരുന്നത് കണ്ടോ.
അപ്പോൾ ഞാൻ പറയുന്നത്, നമുക്ക് വേണമെങ്കിൽ, താല്പര്യമുണ്ടെങ്കിൽ, മനസ്സുണ്ടെങ്കിൽ ഇതെല്ലാം തനിയെ ഉണ്ടാവും. എന്ന് വെച്ച് പൈസ കൊടുക്കാതെ ഒന്നും കിട്ടത്തില്ല, നല്ല വിലയുണ്ട് ഇതിന്. ഞാനൊരു കുഞ്ഞ് പ്ലാന്റൊക്കെ വാങ്ങി ആണ് ഇത്രയും വലുതാക്കിയത്. ഞാൻ ഒത്തിരി നാളൊന്നും ആയിട്ടില്ല ഓർക്കിഡ് വളർത്താൻ തുടങ്ങിയിട്ട്. ഒന്നോ രണ്ടോ മൂന്നോ പ്ലാന്റൊക്കെ എൻ്റെ കയ്യിൽ നേരത്തെ തുടങ്ങി പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അത് ഹോസ്പിറ്റലിൽ സർജറിക്ക് പോകുമ്പോൾ വന്നു കഴിയുമ്പോൾ ഒച്ചച്ചനൊക്കെ ഷാപ്പിട്ട് കഴിഞ്ഞ് ബാക്കി കുറച്ച് അറ്റവും മുറിയൊക്കെ കിട്ടും. അത് വീണ്ടും പൊന്നിപ്പുറത്തി അത് വീണ്ടും പുതിയ ചെടികൾ ഉണ്ടാക്കിയെടുക്കും. പിന്നെ ഞാനിങ്ങനെ ഓരോന്നും വാങ്ങാൻ തുടങ്ങി. അങ്ങനെയാണ് എനിക്ക് ഇത്രയും പ്ലാന്റ് ആയത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതൊക്കെ നിങ്ങളെ കാണിച്ചത് നിങ്ങൾക്കൊരു പോസിറ്റീവ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ്. കാരണം വയ്യാത്ത എനിക്ക് ഇത്ര ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇതിനും കൂടുതലാവും ഇല്ലേ? പിന്നെ ഇതുങ്ങൾക്ക് കൊടുക്കുന്ന കെയറും വളങ്ങളും കീടനാശിനികളും ഏതൊക്കെയാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ ഓർക്കിഡ് കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടമായോ? അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവണേ. നിങ്ങളുടെ കൂടെയും ഞാനുണ്ടാവും. അപ്പോൾ ഓക്കെ, എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.